നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി വിവിധ സംസ്ഥാനങ്ങളിൽ നേടിയ തിരഞ്ഞെടുപ്പ് വിജയവും പാർലമെന്റിൽ നേടിയ വലിയ വിജയങ്ങളുമൊക്കെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നടത്തിയ തട്ടിപ്പ് മൂലമാണെന്ന വാർത്തകൾ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇത്തവണ ബി ജെ പി നേടിയ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുടെ വിജയവും എന്തിനു പറയാൻ വാരണാസിയിലെ മോദിയുടെ വിജയവും വരെ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്തി നേടിയതാണ് എന്ന ആരോപണം ഇപ്പോഴും പ്രതിപക്ഷം ഉയർത്തുന്നുമുണ്ട്. ഈ അവസരത്തിൽ ഇതാ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തി സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ സീറ്റുകളിലും തന്റെ പാർട്ടി വിചാരിച്ചാലും വോട്ടിംഗ് മെഷീനിൽ അട്ടിമറി എന്ന ആരോപണത്തിൽ നിന്ന് താൻ പിന്നോട്ടു പോകില്ല എന്നാണ് അഖിലേഷ് യാദവ് പാർലമെന്റിൽ വ്യക്തമാക്കിയത്. ഇ വി എമ്മുകളുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നും ഇ വി എം ഇല്ലാതാവും വരെ പോരാട്ടം തുടരുമെന്നും പ്രഖ്യാപിച്ച അഖിലേഷ് ഇന്ത്യ മുന്നണിക്ക് അധികാരം ലഭിക്കുന്ന വേളയിൽ തന്നെ ഇ വി എം നിരോധിക്കുമെന്നും കൂട്ടിച്ചേർത്തു. വലിയ കോലാഹലങ്ങളാണ് കാലങ്ങളായി ഇ വി എം മെഷീൻ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ലഭിക്കാൻ സാധ്യതയുള്ള തിരഞ്ഞെടുപ്പുകളിൽ വരെ അവർ വിജയിക്കുന്നതാണ് ഈ സംശയമുയരാൻ കാരണം. മധ്യപ്രദേശ് തന്നെ നോക്കുക, അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടിയാണ് ബി ജെ പി നേരിട്ടത്. അൻപത് വർഷത്തിന് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ സ്വാധീന മേഖലകളിൽ ബി ജെ പി കനത്ത തിരിച്ചടി നേരിട്ടു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പി വലിയ വിജയവും നേടി. പലപ്പോഴും പല സ്ഥലങ്ങളിലും അവിടെയുള്ള ജനവികാരത്തിന് അനുസൃതമായ തിരഞ്ഞെടുപ്പ് ഫലങ്ങളല്ല പുറത്തു വരുന്നത്. പോൾ ചെയ്തതിനേക്കാൾ വോട്ടുകൾ എണ്ണുമ്പോൾ കൂടുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ തന്നെ ഇത്തവണ ഇത്തരമൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ സ്മൃതി ഇറാനി വിജയിച്ചത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടാണെന്ന വാദത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന നിരവധി ആളുകളുണ്ട്. സൂര്യപരിവേഷത്തിന് വരെ പേടകങ്ങൾ അയക്കുന്ന സാങ്കേതിക വിദ്യയുള്ള ഇക്കാലത്ത് വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യുക അസാധ്യമാണെന്ന വാദം വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് ഇത്തരക്കാർ പറയുന്നത്. പല വികസിത രാജ്യങ്ങളും വോട്ടിംഗ് മെഷീൻ നിർത്തലാക്കി ബാലറ്റിലേക്ക് മടങ്ങിയത് ഇതിനാലാണെന്നും ഇത്തരക്കാർ ഉറച്ചു വിശ്വസിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിനെ അധികാരത്തിലെത്തിക്കാനുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയും ഇന്ന് ഇന്ത്യയിലില്ല. വിലക്കയറ്റം, അഴിമതി, തൊഴിലില്ലായ്മ, ചെറുകിട വ്യവസായിക തകർച്ച, വർഗീയത തുടങ്ങിയ ജനവിരുദ്ധ നയങ്ങൾ മാത്രം നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണിത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ നേടുന്നതോ വലിയ വിജയങ്ങളും. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണ പശ്ചാത്തലത്തിൽ ഉത്തർപ്രദേശിൽ വൻ വിജയം ലഭിക്കുമെന്ന് കരുതിയ ബി ജെ പി അവിടെ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് വ്യാപകമായി ചെയ്യാത്തതിനാലാണ് വലിയ തിരിച്ചടി നേരിട്ടത് എന്ന വാദവുമുണ്ട്. ഡൽഹി മറ്റൊരു ഉദാഹരണമാണ്. നിയമസഭയിൽ കൈവിരലിൽ എണ്ണാവുന്ന എം പിമാരാണ് ബി ജെ പിക്കുള്ളത്. പക്ഷേ ലോക്സഭയിൽ നേടുന്നതോ ഏകപക്ഷീയമായ വിജയവും. ഇത്തരത്തിൽ ഇപ്പോഴും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് എന്ന വിഷയത്തിൽ സജീവമായ ചർച്ചകൾ നടക്കുന്ന വേളയിൽ തന്നെയാണ് അഖിലേഷ് യാദവിന്റെ ഈ പ്രഖ്യാപനമെന്നതും ശ്രദ്ധേയമാണ്.